വെയിലത്ത് വെക്കില്ല, നമ്മൾ തന്നെ തന്നെ വലിയണം. ഇവിടെ കിടന്നിട്ട് തന്നെ വെയിലത്ത് വെച്ചാൽ ഉണങ്ങി കിട്ടില്ല.
ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ഏറ്റവും പുതിയ വീഡിയോക്ക് എല്ലാ കൂട്ടുകാരും സ്വാഗതം. ഞാനിപ്പോൾ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ പൂരക്കാലമായ ഈ ഒരു പൂരക്കാലത്ത് അപ്പോൾ നമ്മളെ ഈ Mangalamkunnu Mangalamkunnu കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ Mangalamkunnu കർണൻ, Mangalamkunnu ഗണപതി, Mangalamkunnu അയ്യപ്പൻ എന്നീ ആനകളെ കുറിച്ച് നമ്മളെ കേരളത്തിലെ അതുപോലെ തന്നെ എല്ലാവർക്കും അത്യാവശ്യം അറിയാം. അപ്പോൾ ഈ ഈ ആന തറവാടിൻ്റെ അതുപോലെ ആനക്കൊട്ടിലിൻ്റെ തൊട്ടടുത്താണ് ഈ കുടിൽ വ്യവസായം ചെയ്യുന്നത്, murukku നിർമ്മാണം. അപ്പോൾ ഈ പൂരക്കാലമായ ഈ ഈ സമയത്ത് എല്ലാ ഈ പൂര പൂരത്തിൻ്റെ പൂരപ്പറമ്പിലും ഇവിടുത്തെ മുറുക്കാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാം വിൽക്കപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഈ ഇവിടുത്തെ കുറച്ച് ചേച്ചിമാര് murukku നിർമ്മാണം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ സംസാരിക്കാതെ നമുക്ക് നേരെ നമുക്ക് വീഡിയോക്ക് പോകാം. Palakkad ജില്ലയിലെ Mangalamkunnu പ്രദേശത്ത് കുറച്ച് കുടുംബങ്ങൾ ഈ arimurukku നിർമ്മാണത്തിലൂടെ ഉപജീവനം കണ്ടെത്തി വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ murukku നിർമ്മാണം കാണുന്നത് തന്നെ. കാണാൻ നല്ല ഭംഗിയാണ് ഈ ഒരു ഇങ്ങനെ കയ്യിലൂടെ ഇങ്ങനെ പിരിച്ച് പിരിച്ചുണ്ടാക്കുന്നത്.
ഉണ്ട് മഞ്ഞപ്പൊടി, വെള്ളം ജീരകവും മാത്രം.
ഇത് സത്യം പറഞ്ഞാൽ ഒരുപാട് എക്സ്പീരിയൻസ് തന്നെ വേണം. ഇവർ വർഷങ്ങളായിട്ട് ഈ നടത്തി പോകുന്ന ഒരു ബിസിനസ്സാണ് ഈ ഒരു arimurukku നിർമ്മാണം. ഒരു കുടുംബത്തെ എല്ലാവരും വളരെ ഒത്തൊരുമയോടുകൂടി ചെയ്യുന്ന ഒരു ജോലിയാണ്. ആ ചേച്ചി, ഏകദേശം എത്ര വർഷമായി ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട്?
അത് ഗീത പറയും, ഗീത പറഞ്ഞ
അത് ഇവരൊക്കെ ഒരു ഞാൻ വരുമ്പോൾ ഞാൻ മുപ്പത് മുപ്പത്തിരണ്ട് കൊല്ലമായി വന്നിട്ട് ഞാൻ ഇവിടെ വന്ന് പഠിച്ചതാണ്. ഇവർ പത്ത് കുറേ കാലങ്ങളായിട്ടുണ്ടാവില്ലേ?
ഞങ്ങൾ ഇടയിലൊന്നും ഉണ്ടായിരുന്നില്ല.
ആ, ഇവിടെ തുടങ്ങിയിട്ട് പത്തറുപത് കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവില്ലേ?
അതൊക്കെ ഉണ്ടാവും.
ആ ചേച്ചി, പിന്നെ ഇത് നമ്മൾ ഇനി വെയിലത്ത് വയ്ക്കുമോ?
വെയിലത്ത് വെക്കില്ല, നമ്മൾ തന്നെ തന്നെ വലിയണം. ഇവിടെ കിടന്നിട്ട് തന്നെ വെയിലത്ത് വെച്ചാൽ ഉണങ്ങി കിട്ടില്ല. അതായത് അത് വെള്ളം നിറാവും. അരിപ്പ ആ ഇതേ ഇതിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇവിടെ കിടന്ന് വലിയണം.
വെള്ളം നിറാവൂലേ? വെലിഞ്ഞതിന് ശേഷം ചീനച്ചട്ടിയിൽ ഇതാവൂലേ?
എടുത്ത് ചീഞ്ചട്ടിയിൽ
ഇപ്പോൾ ഇവിടെ ഉത്സവങ്ങളും പൂരം കാര്യങ്ങൾക്കൊക്കെ പോകുന്നുണ്ടല്ലേ?
ആ പൂരത്തിനൊക്കെ കൊണ്ടു കൊണ്ടുപോകും.
ഓക്കെ. നിങ്ങളിപ്പോൾ എങ്ങനെ ഇത് സെയിൽ ചെയ്യുന്നത്?
ഞങ്ങൾ ഇത് കച്ചവടത്തിന് പൊരീൻ്റെ കൂടെ കൊണ്ടുപോവുക.
അതല്ലേ? പൊരി ഇവിടെ ഉണ്ടാക്കുന്നുണ്ടോ?
പത്ത് പൊരിയില്ല, മണ്ണാർക്കാട് കൊണ്ടുവരിക.
അതല്ലേ? ഓക്കെ. നിങ്ങളിപ്പോൾ എത്ര പേര് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്?
ഞങ്ങളിവിടെ മൂന്നാലാളുണ്ടായിരുന്നു. ഇപ്പോൾ ഇവർ രണ്ടാളാളുള്ളൂ. ഞങ്ങൾക്ക് സ്ഥല സൗകര്യമില്ല. ഇവർ ഞങ്ങളെ അവരെ പെങ്ങൾ തന്നെയാണ്.
അതല്ലേ? ഓക്കെ
അവർ ഞങ്ങളെ സഹായിക്കാനാണ് കുറച്ച് ദിവസമായിട്ട് വരിക. ഈ കുട്ടിയൊക്കെ ഇവിടെ സ്ഥിരമുള്ളത്, ആദ്യമുള്ള ആളാണ്.
ഓക്കെ. ആ ചേച്ചി ഇവിടെ ഉള്ളത് തന്നെയല്ലേ?
ആ, ഞങ്ങളെ വീട്ടിലുള്ള തന്നെ.
ആ, ഞാൻ ഇവിടെ ഉള്ളായിരുന്നു.
ഓക്കെ.
നമ്മൾ വീട്ടിൽ പണം ഇതായിട്ടില്ല.
നമ്മളിപ്പോൾ കാണുന്ന മുറുക്കെല്ലാം ഇപ്പോൾ ചുട്ട് വെച്ച് എല്ലാം റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞതുപോലെ എല്ലാം ഒന്ന് വെലിഞ്ഞതിന് ശേഷം, ഉണങ്ങില്ല, ഒരു ജസ്റ്റ് ഒന്ന് വെലിഞ്ഞതിന് ശേഷം തിളച്ച എണ്ണയിലേക്കിട്ടിട്ട് അങ്ങനെ വറുത്തെടുക്കുന്നു. അപ്പുറത്ത് ചേച്ചിമാർ ഈ അരിമുറുക്ക് ഇങ്ങനെ പിരിച്ച് പിരിച്ചെടുക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം ഇങ്ങനെ ഉണങ്ങി വെലിഞ്ഞ് വരുന്നതിനെ ചീനിച്ചട്ടിയിൽ തിളച്ച എണ്ണയിലേക്ക് ഇങ്ങനെ എടുത്ത് വറുത്ത് പൊരിച്ചെടുക്കുന്നു ഇവിടുത്തെ അമ്മ. ഈ murukku നിർമ്മിക്കുമ്പോൾ ഈ അരിപ്പൊടി കുഴച്ചെടുക്കുമ്പോൾ എന്തെല്ലാം ചേരുവകളാണ് ചേർക്കണമെന്ന് നമുക്കറിയണ്ടേ? അപ്പം നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഈ murukku നിർമ്മാണം ചെയ്യുന്ന അവിടുത്തെ ഒരു ചേട്ടനാണ്, നമുക്ക് സംസാരിക്കാം. ചേട്ടൻ്റെ പേരെന്താ?
ഗോപാലകൃഷ്ണൻ എന്ന ഗോപാൽ.
ഗോപാലകൃഷ്ണൻ. ഏ ആ ഓക്കെ.
ഗോപാൽ.
പിന്നെ എത്ര വർഷമായി ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട്?
എൻ്റെ അച്ഛന്മാരായിട്ടുള്ളത്. പിന്നെ ഞാൻ തുടങ്ങിയിട്ട് പന്ത്രണ്ട് വയസ്സിൽ ഞാൻ തുടങ്ങി.
അതെ
പന്ത്രണ്ട് വയസ്സിൽ അച്ഛൻ്റെ കൂടെ ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങി.
അതല്ലേ. പിന്നെ ഇപ്പോൾ എത്ര സ്റ്റാഫുകൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്?
ഇപ്പോൾ ഇന്നൊരാൾ ലീവാണ്, മൂന്നാളാണ് വർക്ക് ചെയ്യുന്നത്.
അതല്ലേ. പിന്നെ ഇവിടെ ഏതൊക്കെ സ്ഥലങ്ങളിൽ ഈ murukku കേരളത്തിൽ കൊടുക്കുന്ന?
ഇല്ല, മൊത്തം എല്ലായിടത്തും ഇപ്പോൾ എത്തുന്നില്ല. കാരണം ഞങ്ങൾക്ക് ആകെ കയറി കഴിഞ്ഞാൽ പത്ത് രണ്ടായിരം മുറുക്കേ ഡെയിലി വർക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഈ ലൊക്കാലിറ്റിയിൽ മാത്രം, അതായത് നമ്മുടെ ഈ ഏരിയയിൽ മാത്രം, ചെർപ്പുളശ്ശേരി, തൂത, കാറൽമണ്ണ, കുറ്റിക്കോട്, തൃക്കടീരി, കീഴൂർ, ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ.
ഇപ്പോൾ ലാസ്റ്റ് ഇവിടെ പരിയാനമ്പറ്റ പൂരം നടന്നല്ലോ, അവിടെ അവിടെ എല്ലാം നിങ്ങളുടെ മുറുക്കന്നായിരിക്കും അല്ലേ?
പര്യ അതെ അതെ.
പിന്നെ ഇപ്പോൾ മണ്ണാർക്കാട് പൂരം അവിടേക്ക് എത്തിയില്ല അല്ലേ?
ഇല്ല, അവിടേക്ക് എത്തിയിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല.
Okay okay. പിന്നെ ആ പിന്നെ ഗോപാലകൃഷ്ണ ചേട്ടാ, നമ്മളെ ഈ മുറുക്കിൽ എന്തൊക്കെയാണ് നിങ്ങൾ ചേരുവകൾ ഏകദേശം?
ചേരുവകളെന്നുണ്ടെങ്കിൽ പച്ചരിയാണ് മെയിന്.
ആ
പച്ചരി അരിക്ക് ഉഴുന്നുമാവ്, ആ ഫസ്റ്റ് ക്വാളിറ്റി ഉഴുന്നുമാവ്.
അതല്ലേ
പിന്നെ എനിക്ക് വേണ്ട എള്ള്, ജീരകം, ആ പിന്നെ മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള ചേരുവകളൊക്കെ ചേർത്തതിന് ശേഷമാണിത് കുഴച്ചെടുക്കുക.
അതല്ലേ.
ആ മെയിനായിട്ട് പച്ചരിയും ഉഴുന്നുമാവുമാണ്.
ഓക്കെ, എന്തായാലും ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ
ഓക്കെ, ശരി ശരി ചേട്ടാ.
ഓക്കെ.
Okay okay. Murukku സൂപ്പറാണ്, അടിപൊളി, ഒന്നും പറയാ, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അരിമുറുക്കിനെ പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ, നല്ല ടേസ്റ്റാണ്. ഇപ്പൊ ഈ പൂരക്കാലത്തേക്ക് ചേച്ചി ഇവിടെ നല്ല ബിസിയിലാണ്, നല്ല തിരക്കിലാണ്. ഇതാ അരിമുറുക്കിന്റെ ഇപ്പൊ പൂര സീസൺ ആണല്ലോ, അപ്പൊ എല്ലായിടത്തേക്കും നമ്മളിപ്പോ ചേട്ടൻ പറഞ്ഞു എല്ലാ സ്ഥലങ്ങളിലേക്കും ഇപ്പൊ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, നല്ല തിരക്കിലാണ്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പൊ മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ പ്രത്യേകിച്ച് ഈ Mangalamkunnu വരുമ്പോ നമ്മളെ ഈ കുടിൽ വ്യവസായം ഇവിടെ വന്നിട്ട് പോവാതിരിക്കാൻ മറക്കരുത്, കുറച്ച് മുറുക്കൊക്കെ വാങ്ങി പോവുക. അപ്പൊ ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.